വയനാട് എന്ന പേര് പാർലമെന്റിൽ ഒരിക്കൽ പോലും ഉന്നയിക്കാത്ത എംപിയാണ് Rahul Gandhi എന്ന് LDF സ്ഥാനാർത്ഥി Annie Raja. ജയിക്കാൻ തന്നെയാണ് മത്സരമെന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സംവാദ സൗഹൃദ വേദിയല്ലെന്നും Annie Raja ന്യൂസ് 18നോട്.
വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി CPIയുടെ മുതിർന്ന നേതാവ് സഖാവ് Annie Raja യാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ മണ്ഡലത്തിലെ പ്രചാരണം ഒരുപാട് മുൻപിലാണ്. കാരണം വയനാട്ടിലെ ഏറ്റവും ആദ്യം പ്രചരണം തുടങ്ങിയത് സഖാവാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തെ വിലയിരുത്തുന്നത്?
അല്ല, ഈ ആസന്നമായ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗൗരവം പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് നമ്മളുടെ നിലപാട്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടെന്തെന്ന് ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ മുന്നേ തന്നെ അതിൻ്റെ 20 സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും ആ സ്ഥാനാർത്ഥികൾ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ കാണുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ഈ വയനാട്ടിലെ പ്രചരണം ദേശീയ തലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രചരണങ്ങൾ ഒന്നാകുന്നു. Rahul Gandhi വരുന്നു, പിന്നെ സഖാവ് മത്സരിക്കുന്നു, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മത്സരിക്കുന്ന അവസ്ഥ. ദേശീയ തലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി വയനാട് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ആൾക്കൂട്ടങ്ങളാണ്. വലിയ നേതാക്കന്മാർ വരുമ്പോൾ ഒരുപാട് പേര് കൂടെ വരുന്നു, കൊടി പിടിച്ചും കൊടി പിടിക്കാതെയും പ്രചരണം നടത്തുന്നു. എങ്ങനെ കാണുന്നു ആ സാഹചര്യങ്ങളെ?
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തകർ ഏത് പാർട്ടിക്കാരായാലും അവരെ സംബന്ധിച്ച് അവരുടെ കൊടിയെന്നുള്ളത് അവരുടെ നെഞ്ചിലെ ജീവനാണ്. അങ്ങനെയാണ് ഏത് പാർട്ടിയായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംബന്ധിച്ച് ആ കൊടി ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെയും കൂടി ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും, ആരെ നേരിടേണ്ടി വന്നാലും, എന്താപത്ത് വന്നാലും കൊടി നെഞ്ചിൽ ജീവനുള്ളിടത്തോളം കാലം കൊടി പിടിച്ചുകൊണ്ട് തന്നെ പോകുന്നതാണ് മേലെ തട്ടിലിരുന്ന് താഴെ തട്ട് വരെയുള്ള ഇടതു മുന്നണിയുടെ പ്രവർത്തകർ. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഊർജം പകരുന്ന ഒന്നാണ്. കൊടി ഉപേക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറായെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഞാൻ മനസ്സിലാക്കുന്ന ഫാസിസത്തെ നേരിട്ട് വെല്ലുവിളിച്ച് നിൽക്കാൻ കെൽപ്പില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ ഭയക്കുന്നത് കൊണ്ടോ ഒരു അടിയറവ് പറയുന്നു എന്നുള്ള രീതിയിൽ തന്നെ വേണം. കൊടി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടി നിലകൊണ്ടോ അതിനെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനതാണ് ഒരു നമുക്ക് നമ്മുടെ എതിരാളിക്ക് സറണ്ടർ ചെയ്യുന്നു എന്നുള്ളതിനാണ് അതിന്.
Rahul Gandhi പറയുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് ഇടതുപക്ഷത്തുള്ളവർ കൂടി. നമുക്കറിയാം, ദേശീയ തലത്തിൽ സഖാവടക്കം Rahul Gandhi യുമായിട്ട് ഒരുപാട് വേദികൾ പങ്കിട്ടിട്ടുണ്ട്.
ജനറൽ സെക്രട്ടറി ഡി രാജയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹവുമായി വേദി പങ്കിട്ടതാണ്. ഇതൊക്കെ പക്ഷേ കേരളത്തിൽ വലിയ തോതിൽ മറ്റൊരു പ്രചാരണത്തിനാണ് വഴിയൊരുക്കുന്നത്. അവിടെ സൗഹൃദം, ഇവിടെ ശത്രുത എന്ന തരത്തിലേക്ക് എങ്ങനെയാണ് ആ ഒരു വിമർശനത്തെ കാണുന്നത്?
അല്ല, അതിനൊക്കെ മറുപടി പറയേണ്ടത് Rahul Gandhi യും congress ഉം തന്നെയാണ്. അതിന് ഞങ്ങളെ സംബന്ധിച്ചോളം ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ അതിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആ പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതാണ്. അപ്പൊ അതിനുശേഷം എത്രയോ കഴിഞ്ഞാണ് UDF അതിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഇപ്പൊ UDF, ഈ കേരളത്തിലെ UDF അങ്ങനെ, അല്ലെങ്കിൽ കേരളത്തിലെ congress അങ്ങനെ നിർബന്ധം പിടിക്കുന്നുവെങ്കിലും ഒരു ലാർജർ പൊളിറ്റിക്സ്, ഒരു ദേശീയ തലത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ഏതിനുള്ള മറുപടിയാണ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നത് എന്നുള്ള കാര്യം നന്നായി അറിയാം ശ്രീ Rahul Gandhi ക്കെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളതാണ്. ഈ സൗഹൃദം അല്ലെങ്കിൽ വലിയ സന്തോഷമാണ് എനിക്ക് അങ്ങനെ ഇതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ മുഖത്ത് ശത്രുവിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ Rahul Gandhi പറയേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ congress ഇനെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച്, ശ്രീ Rahul Gandhi യെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രു ആരാണ്, എന്താണ് അവരുടെ ശത്രു, ഫാസിസമാണോ അതോ ഇടതുപക്ഷമാണോ എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കണം. ഇവിടെ ഇടതുപക്ഷം മത്സരിക്കുന്നത് സൗഹാർദ്ദ മത്സരമോ അല്ലെങ്കിൽ ഒരു ടൂറിസത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നതോ അതൊന്നുമല്ല. ഇവിടെ ഞങ്ങൾ മത്സരിക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട.
4,31,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് Rahul Gandhi ക്ക് മുമ്പിലുള്ളത്. ഇത് വലിയൊരു രാജ്യത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് Rahul Gandhi കഴിഞ്ഞ തവണ നേടിയത്. എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ?
അല്ല, അദ്ദേഹത്തിന് അതുപോലെ തന്നെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ അമേഠിയിലും മറ്റുമൊക്കെ. അപ്പൊ അത് ജനാധിപത്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നാണ് ഇവിടേക്ക് ഈ ഫാസിസ്റ്റ് ശക്തികൾ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വന്ന് ഇവിടെ തന്നെ മത്സരിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമെന്നോ ഒന്നും അത് അവർ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഫൈനലി തീരുമാനിക്കുക. കഴിഞ്ഞ തവണ ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് Rahul Gandhi യെ ഇവിടെ കൊണ്ട് ആളുകളുടെ മുന്നിൽ നിർത്തി. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാടിന്റെ ഒരു കൾച്ചറുണ്ടല്ലോ, അത്തരം ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്നയാളെ നമ്മൾ പിന്തുണയ്ക്കുന്നു എന്നുള്ള മനോഭാവത്തിലാണ് അത്രയധികം ഭൂരിപക്ഷമൊക്കെ കൊടുത്തത്. പക്ഷെ അത് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഇത് വലിയ ഭൂരിപക്ഷം, വലിയ ഭൂരിപക്ഷം, അത്രയും ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അമേഠിയിലും മറ്റുമൊക്കെ. അപ്പം പിന്നെ എന്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു? അതല്ല ഇവിടെ ചോദ്യം. എന്താണ്, Rahul Gandhi ക്ക് ഒരു സീറ്റ് ജയിക്കുക എന്നത് മാത്രമാണോ ലക്ഷ്യം? അങ്ങനെ സീറ്റ് ജയിക്കാനാണെങ്കിൽ Rahul Gandhi ക്ക് ഓപ്ഷൻസ് ഒരുപാടുണ്ട്. തെലങ്കാനയിലെ അവരുടെ പാർട്ടി PCCയും അതുപോലെ അവരുടെ മുഖ്യമന്ത്രിയും വളരെ വളരെ കേണപേക്ഷിക്കുകയാണ്, നിങ്ങൾ വരണം തെലങ്കാനയിൽ നിന്ന് മത്സരിക്കണമെന്ന്. അത് ചെവിക്കൊള്ളുന്നില്ല. അവിടെ ഇപ്പം നിങ്ങൾ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ആകെ ഇടതുപക്ഷവുമായി congress ഇന് ഒരു മുന്നണി എന്ന രീതിയിൽ പ്രവർത്തിച്ചത് തെലങ്കാനയിൽ മാത്രമാണ്. ആ ഒരൊറ്റ തെലങ്കാനയിൽ മാത്രമേ congress വിജയിച്ചുള്ളൂ. ബാക്കി എല്ലായിടത്തിലും അൻപേ പരാജയപ്പെട്ടു എന്നുള്ള കാര്യം congress വിസ്മരിക്കരുത്. അപ്പം അത്തരം അങ്ങനെ ജയിച്ചു നിൽക്കുന്ന congress അവിടെ ഇടതുമുന്നണി കൂടെയുണ്ട്, ഈ ലെഫ്റ്റ് പാർട്ടീസ് ഉണ്ട്. തമിഴ്നാട്ടിൽ DMKയുടെ നേതൃത്വത്തിലുള്ള അണിയിലാണ് ഞങ്ങൾ എല്ലാവരുമുള്ളത്. അതുപോലെ തന്നെ congress ഇന് കർണാടകയിൽ. അപ്പോൾ ഈ ഒരു സീറ്റ് ജയിക്കണം, പാർലമെന്റിൽ ഉണ്ടാവണം എന്ന ഒരു ലക്ഷ്യമാണ് ഉള്ളതെങ്കിൽ അതിന് സ്വാഭാവികമായിട്ട് ഈ പറയപ്പെട്ട 3 സംസ്ഥാനങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് ആണ്. ഇനി അതല്ല, മറ്റു ചില സംസ്ഥാനങ്ങളുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇതൊരു സീറ്റ് ജയിക്കുക എന്നുള്ളതിൽ മാത്രമേ ഈ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റുകളല്ല, സംഘപരിവാറല്ല ഇവിടുത്തെ വലിയ ശത്രു. ഇവിടെ അദ്ദേഹത്തെ സംബന്ധിച്ച്, congress ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷവുമാണ് എന്ന് പറയാതെ പ്രഖ്യാപിക്കുകയല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, കഴിഞ്ഞ തവണ Rahul Gandhi ക്ക് വേണ്ടി ഇടതുപക്ഷത്തു നിന്നും BJP നിന്നൊക്കെ ഒരുപാട് വോട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ അത്തരത്തിലൊരു വോട്ട് ചോർച്ച എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ആരും തന്നെ ആവർത്തിച്ച് വിഡ്ഢികളാകാൻ ആഗ്രഹിക്കുകയല്ലല്ലോ. ഇപ്പോൾ ഞാനൊരു കൊച്ചു കാര്യം പറയാണ്. ഈ എന്നോട് തോട്ടം തൊഴിലാളി സ്ത്രീകൾ പറയാണ്, ഈ മണ്ഡലത്തിന്റെ പേരിന് 4 അക്ഷരമേ ഉള്ളൂ. ആ 4 അക്ഷരം 5 വർഷത്തിനിടയിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഞങ്ങൾ ഇവിടുത്തെ പ്രസിഡന്റ് സിറ്റിംഗ് MP എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങൾ അവരെ, പ്രത്യേകിച്ച് കേരളത്തിലെ വോട്ടർമാർ, അവർ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ട് ആ നിലയിൽ അത് മാത്രമല്ല, ഈ രാജ്യം എന്ത് വിപത്തിനെയാണ് നേരിടുന്നത് എന്ന് വളരെ നന്നായി അവർക്കറിയാം.
എന്തായാലും വളരെ പ്രതീക്ഷയോടെ ഊർജ്ജസ്വലമായി Annie Raja യുടെ പ്രചരണം പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുന്നു സഖാവ് Annie Raja. അഖിലോട്ട് പറക്കൊപ്പം CV Anumod, News 18.